മൂന്നാറിൽ വീണ്ടും അപകടയാത്ര. കാറിന്റെ ഡോറിൽ കയറിയിരുന്നാണ് ഇത്തവണ യുവാവ് യാത്ര ചെയ്തത്. തമിഴ്നാട് സ്വദേശികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം. ഇവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും.
മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലായിരുന്നു ഫോർഡ് കാറിന്റെ ഡോറിന് മുകളിൽ കയറിയിരുന്ന യുവാവിന്റെ സാഹസിക യാത്ര. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലാണ് അപകടയാത്ര നടത്തിയത്. മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്നുണ്ട്. കിലോമീറ്ററുകളോളം യുവാവ് അപകടയാത്ര തുടർന്നു. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. അപകടയാത്ര നടത്തിയ വാഹനം കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങിയിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാറിലെ സാഹസിക യാത്രയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. അവധി ദിവസങ്ങളായതിനാൽ വിനോദസഞ്ചാരികളുടെ തിരക്കും കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കണമെന്നാണ് ആവശ്യം. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.